ഹലോ ഫ്രണ്ട്സ്, എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് രാവിലെ എണീച്ച് ഞാൻ കുക്കിങ്ങിൻ്റെ വീഡിയോസ് ഒന്നും എടുത്തില്ല. കാരണം എനിക്ക് വേഗം ഒന്ന് RCT ഒക്കെ ചെയ്യാൻ വേണ്ടി പോകാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാ എൻ്റെ പല്ലൊക്കെ മുഴുവനായിട്ട് ഫില്ല് ചെയ്ത് കിട്ടിയിട്ടുണ്ട്. പിന്നെ തിരിച്ചു വന്നപ്പോൾ നല്ല മഴയൊക്കെ ആയിരുന്നേ, നല്ല മഴയൊക്കെ ആയിരുന്നു. ഡ്രസ്സൊക്കെ പകുതി മുക്കാൽ ഉണങ്ങിയ ഡ്രസ്സ് വരെ നനഞ്ഞു കേട്ടോ ഞാൻ തിരിച്ചു വരുമ്പോഴേക്കും. ഇനിയിപ്പോൾ മോനെ പോയി വിളിച്ചിട്ട് വരണം. സ്കൂളിൽ പോയിട്ട് 12 മണി കഴിഞ്ഞിട്ടുണ്ട്, 12:30 ആവാനായി. ഇനി ഒരു മുക്കാൽ മണിക്കൂറും ഒരു കാ മണിക്കൂറും കൂടെ ഉള്ളൂ. അപ്പോൾ അത് കഴിഞ്ഞാൽ മോനെ പോയി വിളിച്ചിട്ട് വരണം. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും വീഡിയോ ഒക്കെ എടുത്ത് വെക്കാമെന്ന്. കാരണം മോൻ വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ എനിക്ക് ഇൻട്രോ ഒന്നും എടുക്കാൻ പറ്റില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ വേഗം ഒരു ഇൻട്രോ ഒക്കെ എടുത്ത് വെക്കാന്നേ. അപ്പോൾ ഇന്നിതാ മത്തൻ്റെ കുറച്ച് ഓലം വെച്ചിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ ഞാൻ സിമ്പിളായിട്ട് വെക്കാൻ പറ്റുന്നതല്ലേ വിചാരിച്ചിട്ട് വേഗം ഉണ്ടാക്കിയതാട്ടോ. പിന്നെ ഇതാ ചോറ് തിളപ്പിച്ചിട്ട് ഞാൻ അങ്ങനെ വെച്ചിട്ട് പോയതാണ്. അപ്പോൾ ഇതാ നല്ലപോലെ വറ്റിയിട്ടുണ്ട്, ചോറ് നന്നായി വെന്തിട്ടുണ്ട്. പക്ഷേ ഇനി കുറച്ചുകൂടെ വെള്ളം ഒഴിച്ചിട്ട് ഒന്നും കൂടെ തിളപ്പിച്ചെടുക്കുമ്പോൾ നല്ല ചൂട് ചോറ് നമുക്ക് ആ ഒരു നേരത്തെ കറക്റ്റായിട്ട്. പിന്നെ ഞാൻ എന്താ കുറച്ച് എന്താ പറയുക അരിയൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. മോന് സ്കൂളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ രാവിലെ എണീച്ചതും ബ്രേക്ക്ഫാസ്റ്റൊക്കെ തട്ടിക്കൂട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഞാനിതാ കുറച്ച് അരി ഉഴുന്നൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇഡലിക്കും ദോശയ്ക്കും എന്തിനു വേണമെങ്കിലും യൂസ് ചെയ്യാം. പിന്നെ ഇതാ കുറച്ച് കടലക്കറിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അന്ന് ഞാൻ മാറ്റിയിട്ടുണ്ടായിരുന്നില്ല, അങ്ങനെ വെച്ചിട്ട് പോയതായിരുന്നു. ഉണ്ടാക്കി പിന്നെ ഏട്ടനും കുഞ്ഞിനൊക്കെ കഴിക്കാൻ കൊടുത്ത് പിന്നെ ഞാൻ രാവിലെ ഏട്ടൻ പോകുന്ന ആ ഒരു സമയത്ത് ഇറങ്ങി പോയതായിരുന്നു കേട്ടോ. അപ്പോഴാണ് ഞാൻ വീട്ടിലേക്ക് വരുന്നത്. വീട്ടിലേക്ക് വന്നിട്ട് ഞാൻ ഇനിയും ഭക്ഷണമൊന്നും കഴിച്ചിട്ടില്ല കേട്ടോ. ഭക്ഷണം കഴിക്കാൻ പോകുന്നേ ഉള്ളൂ. ഇനിയിപ്പോൾ എന്തായാലും ഒരു 1 അവറിന് എനിക്ക് വെള്ളമൊന്നും കുടിക്കാനൊന്നും പറ്റില്ല. അപ്പോൾ എന്തായാലും ഇനിയിപ്പോൾ ഭക്ഷണമൊക്കെ ഇനി മോൻ വന്നിട്ട് ഒന്നിച്ച് കഴിക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. മഴ അപ്പോഴേക്കും കുറഞ്ഞാൽ മതിയായിരുന്നു, കാരണം കുഞ്ഞിനെ വിളിക്കാൻ പോകാനുള്ള സമയമായില്ലേ. അപ്പോൾ ഇനിയിപ്പോൾ എന്തായാലും നനഞ്ഞുകൊണ്ട് പോകേണ്ടി വരും തോന്നുന്നു. പിന്നെ ആ തുണിയെല്ലാം കണ്ടില്ലേ, തോർത്തും കാര്യങ്ങളെല്ലാം ഇങ്ങനെ ഉള്ളിൽ തന്നെ വെച്ചിരിക്കുന്നു. കാരണം പുറത്തൊന്നും കൊണ്ടുപോയി ഇടാനൊന്നിനും സൗകര്യമില്ല കേട്ടോ. ഇപ്പോൾ നമുക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ അതുപോലെ ക്വാർട്ടേഴ്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ വീടിനകത്ത് മാത്രമല്ലേ ഇപ്പോൾ യൂസ് ചെയ്യാൻ പറ്റൂ. വേറെ എവിടെയും പുറത്ത് അങ്ങനെ യൂസ് ചെയ്യാനൊന്നും പറ്റില്ലല്ലോ. നമുക്ക് ബാൽക്കണി അല്ല മീൻസ് മറ്റേ സ്റ്റെയർ കേസിൻ്റെ അവിടെ കൊണ്ട് ഇടാമെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ വേറെ ഫാമിലീസൊക്കെ കൊണ്ടുവന്ന് ഇടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് തുണി ഇടാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. നമുക്കിങ്ങനെ താഴത്തെ വീടൊക്കെ ആകുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിങ്ങനെ പുറത്തൊക്കെ കൊണ്ടുപോയി ഇടാൻ പറ്റും. അല്ലാതെ നമുക്ക് ആ ഒരു സ്റ്റെയർ കേസിൻ്റെ അവിടെയൊന്നും ഇട്ടിട്ട് നമുക്ക് നടക്കില്ല കേട്ടോ. കാരണം അത് അവർക്ക് ബുദ്ധിമുട്ടാവില്ലേ വിചാരിച്ചിട്ട് അവർ നടക്കും വരും വന്നും പോയിക്കൊണ്ടിരിക്കുന്ന സ്ഥലങ്ങളൊക്കെ അല്ലേ എന്ന് വിചാരിച്ചിട്ട് ഞാൻ അവിടെയൊന്നും കൊണ്ടുപോയി ഇടാറില്ല. അതുകൊണ്ട് തന്നെ ഇതാ തുണിയൊക്കെ അങ്ങനെ കിടക്കുവാണ്, ഒന്നും ഉണങ്ങിയിട്ടുമില്ല. പിന്നെ മോൻ്റെ യൂണിഫോമൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉണങ്ങാനാട്ടോ ഭയങ്കര പാട്. കാരണം അവൻ്റെ യൂണിഫോം കുറച്ച് കട്ടിയാണേ, ആ ഒരു എലാസ്റ്റിക്കിൻ്റെ ഭാഗവും കോളറിൻ്റെ ഭാഗമൊക്കെ ഭയങ്കര കട്ടിയാണ്. അപ്പോൾ അതൊക്കെ ഉണങ്ങാൻ മാത്രമാണ് എനിക്ക് പാടുള്ളൂ. ഞാൻ കുടയൊക്കെ എടുത്ത് ഇറങ്ങിയിട്ടുണ്ട് മോനെ വിളിക്കാനും പോകാനും വേണ്ടിയിട്ട്. അപ്പോൾ ഇനിയിപ്പോൾ പോയി സിസ്റ്ററെയൊക്കെ വിളിക്കണം. സിസ്റ്റർ നൈറ്റ് ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞിട്ട് വന്നിട്ട് കിടക്കുമായിരിക്കും. അപ്പോൾ സിസ്റ്ററെ ഒന്ന് എണീപ്പിക്കുക, എന്നിട്ട് പോവുക, അങ്ങനെയാണ് പ്ലാന്. ഏട്ടനും ഞാനും കൂടെ ആട്ടോ രാവിലെ കൊണ്ടേ ആക്കിയത് കുഞ്ഞുങ്ങളെ. അപ്പോൾ ഇനിയിപ്പോൾ എന്തായാലും ഞാനും സിസ്റ്ററും കൂടെ പോകാമെന്ന് വിചാരിച്ചിട്ടാണേ.
അപ്പോൾ ദാ ഞാൻ സിദ്ധുവിനെ പോയി വിളിച്ചിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അതാ ലഞ്ച് ബോക്സ് ഒക്കെ എടുത്ത് ഞാൻ പുറത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് അവൻ എന്തൊക്കെയാണ് കഴിച്ചതെന്ന് നോക്കിയാലോ. ഇന്ന് ഞാൻ അവന് ക്യാരറ്റ്, ചപ്പാത്തി, അതുപോലെ സോസും ആട്ടോ കൊടുത്തു വിട്ടിട്ടുണ്ടായിരുന്നു. സോസല്ല, മയോണൈസാണ് കൊടുത്തു വിട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവൻ എന്തൊക്കെയാണ് കഴിച്ചതെന്ന് നോക്കാവേ. ഹലോ, ഇന്ന് അവനൊന്നും കഴിച്ചിട്ടുണ്ടാവില്ല കേട്ടോ. അവനിപ്പോൾ സ്കൂളിലേക്ക് എന്നും ഭക്ഷണം കൊണ്ടുപോകുന്നല്ലാതെ ഒന്നും കഴിക്കേണ്ട വഴിയില്ല. ഞാൻ ഇഡലി എല്ലാം കൊടുത്തു നോക്കുന്നുണ്ട്. ഇഡലി, ദോശ, അവനിഷ്ടമുള്ള എല്ലാം കൊടുത്തു നോക്കുന്നുണ്ട് കേട്ടോ. പക്ഷെ ഒന്നും കഴിച്ചിട്ടില്ല കേട്ടോ. ഇപ്പം വീട്ടിലൊക്കെയാണെങ്കിൽ അവൻ ക്യാരറ്റൊക്കെ ഉണ്ടെങ്കിൽ ക്യാരറ്റൊക്കെ എടുത്ത് കഴിക്കുകയൊക്കെ ചെയ്യും. ഇപ്പം അവൻ ക്യാരറ്റും കഴിച്ചിട്ടില്ല, ചപ്പാത്തിയും കഴിച്ചില്ല. അതുപോലെ ഞാൻ സോസൊക്കെ കൊടുത്തു വിട്ടിട്ടുണ്ടായിരുന്നേ, ഒന്നും കഴിച്ചിട്ടില്ല കേട്ടോ. പിന്നെ വെള്ളം ബോട്ടിൽ കൊടുത്തു വിട്ട് അതേപോലെ കൊണ്ടുവന്നിട്ടുണ്ട്. ഒരു പൊട്ട് പോലും വെള്ളം കുടിച്ചിട്ടില്ല. ആ ഭക്ഷണമൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ചോറ് ഞാൻ ഒന്നുകൂടെ തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഞാൻ കറികളൊക്കെ വിളമ്പിയിട്ടുണ്ട്. എക്സ്ട്രാ ഞാൻ കുറച്ച് അച്ചാറും കൂടെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് തോളൂരിൻ്റെ എന്താ പറയുക, അരച്ച ചമ്മന്തി എന്ന് പറയുക, ചുട്ടരച്ച ചമ്മന്തിയാണ്. നല്ല ടേസ്റ്റ് ആട്ടോ, ഞങ്ങൾക്ക് നല്ല ഇഷ്ടമാണ്. ഏട്ടനാണെങ്കിലും എനിക്കാണെങ്കിലും മോനാണെങ്കിലും നല്ല ഇഷ്ടമുള്ളൊരു ചമ്മന്തി ആട്ടോ. പിന്നെ വറുത്തരച്ച കടലക്കറി, പിന്നെ ഞാൻ രാവിലെ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നല്ലോ കുറച്ച് മത്തനൊക്കെ വെച്ചതൊക്കെ. അപ്പോൾ അതൊക്കെ തന്നെയാണ് ഉച്ചയ്ക്കും കഴിക്കാനുള്ളതേ.
പിന്നെ ഇതാ മോനൊക്കെ ഭക്ഷണം കൊടുത്തതിന് ശേഷം ഞാനും പിന്നെ ഭക്ഷണമൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവൻ ദാ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഫിഷാണിത് കേട്ടോ. അവൻ ഇന്നലെ പുറത്ത് പോയപ്പോൾ മേടിച്ചിട്ട് വന്നതാണ്. ഡെയിലി പുറത്ത് വന്നിട്ട് എന്തെങ്കിലുമൊക്കെ മേടിച്ചിട്ട് വരും. പിന്നെ പുറത്തിറങ്ങി നോക്കിയപ്പോൾ ദാ മയിലൊക്കെ ഒന്ന് ഡാൻസ് ചെയ്യുന്നുണ്ടായിരുന്നു. ഡാൻസ് അല്ല, മീൻസ് ഡാൻസ് ചെയ്യാനും വേണ്ടിയിട്ട് പീലിയേക്ക് നിവർത്തി നിൽക്കുന്നുണ്ടായിരുന്നു. പക്ഷെ ഞങ്ങൾ പോയപ്പോഴേക്കും അതൊക്കെ താഴ്ത്തി വെച്ചിരിക്കണു. അത് കാണാൻ മുഴുവനായിട്ട് അങ്ങോട്ട് കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇതാ രണ്ട് മയിലുകൾ വന്നിട്ടുണ്ട്, നല്ല വലിയ പീലിയൊക്കെ ആയിട്ട് കേട്ടോ. സത്യത്തിൽ ഇന്നത്തെ വീഡിയോയ്ക്കകത്ത് പ്രത്യേകിച്ചൊന്നുമില്ല കേട്ടോ, കാരണം എടുക്കാനുള്ള മൂഡും ഉണ്ടായിരുന്നില്ല. എന്നാലും എനിക്ക് വീഡിയോ ഇടാതിരിക്കാനും തോന്നുന്നില്ല, അതുകൊണ്ട് മാത്രം എടുത്തൊരു വീഡിയോ ആണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമോന്നൊന്നും അറിയില്ല, ജസ്റ്റ് എന്നാലും എനിക്കൊരു വാച്ച് ടൈം കിട്ടുമല്ലോ പറഞ്ഞിട്ടൊരു വീഡിയോ ആയിരുന്നു കേട്ടോ ഇത്. 2 ദിവസം കൊണ്ട് എനിക്കങ്ങനെ വീഡിയോസൊക്കെ ഇടുമ്പം കാര്യമായിട്ടുള്ള വ്യൂവും കാര്യങ്ങളൊന്നും വരുന്നില്ല. എനിക്ക് അതുകൊണ്ടാട്ടോ എനിക്ക് മെയിനായിട്ട് ഇങ്ങനെ വീഡിയോസൊക്കെ എടുക്കാൻ മടിയാവുന്ന. ഇടയ്ക്ക് ഞാനിങ്ങനെ വീഡിയോസ് ഇടും, ചിലപ്പോൾ കയറും, ചിലത് കയറില്ല. അങ്ങനെയൊക്കെ ആകുമ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമാവുകയെ. അപ്പോൾ എനിക്ക് ആ ഒരു വീഡിയോ എടുക്കാനുള്ള ആ ഒരു മൂഡ് തന്നെ പോവും. അപ്പോൾ ഇപ്പോൾ 2 ദിവസം കൊണ്ട് വീഡിയോസ് ഒന്നും അങ്ങനെ കയറാതായി കഴിയുമ്പം എനിക്കെന്താ പറയുക, വീഡിയോ എടുക്കാനുള്ള ആ ഒരു ഇൻട്രസ്റ്റേ ഉണ്ടായിരുന്നില്ല കേട്ടോ. അതാണ് മെയിനായിട്ടുള്ള കാരണം. ഒരുപാട് വ്യൂസ് ഇല്ലെങ്കിൽ എനിക്ക് നല്ല നല്ല കമൻസ് ഒക്കെ വരാറുണ്ട് കേട്ടോ. എനിക്ക് അതുകൊണ്ടാണ് വീഡിയോ എടുക്കാൻ പിന്നെയും ചെറിയൊരു ഇൻട്രസ്റ്റ് എങ്കിലും വരുന്നത്. അപ്പോൾ നിങ്ങളൊക്കെ വീണ്ടും എന്നെ സപ്പോർട്ട് ചെയ്യുന്നതുകൊണ്ട് മാത്രമാണ് എനിക്ക് വീണ്ടും ചെറിയ വീഡിയോ ഒക്കെ ആണെങ്കിൽ പോലും പോസ്റ്റ് ചെയ്യാനുള്ള ഇൻട്രസ്റ്റ് ഉണ്ടാവുന്നത്. അല്ലേ പിന്നെ ഞാൻ എപ്പോഴോ നിർത്തി പോകേണ്ടതായിരുന്നു. പിന്നെ അത് മാത്രമല്ല, ഓരോ ചാനലുകാരൊക്കെ വന്നിട്ട് അവരുടെ channel monetization ആയി എന്നൊക്കെ പറഞ്ഞിട്ട് വീഡിയോസ് ഇടുമ്പോഴില്ലേ, അപ്പോൾ നമുക്ക് ഇങ്ങനെ പ്രതീക്ഷ വരും, എപ്പോഴാണാവോ എൻ്റെ ചാനലൊന്ന് മോണിറ്റൈസേഷൻ ആവാന്ന് പറഞ്ഞിട്ട്. അങ്ങനത്തെയൊക്കെ വീഡിയോസിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടിട്ടാട്ടോ ഞാനിപ്പോഴും മുടങ്ങാതെ വീഡിയോസൊക്കെ ഇട്ട് പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ടൊക്കെ ചെയ്യുക, എന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോഴേ എൻ്റെ വാച്ച് ടൈമൊക്കെ കൂടും, എൻ്റെ channel monetization ആകുള്ളൂ. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ടൊക്കെ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ വീണ്ടും നല്ലൊരു വീഡിയോ കാണുന്നവരെ ബായ്.